കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ കോവിൽമലയിലെ ലൈഫ് ഭവന പദ്ധതിയുടെയും PMAY ഭവന പദ്ധതിയുടെയും നിർമ്മാണം പൂർത്തീകരിക്കാത്തതിലും പട്ടയ നടപടികൾ സ്വീകരിക്കാത്തതിലും പ്രതിഷേധിച്ച് യുവജന സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുമ്പിൽ ജനകീയ ധർണ നടത്തി. കോവിൽമല രാജാവ് ഹൈക്കോടതിയിൽ നൽകിയ പരാതിയും വനംവകുപ്പിന്റെ നിഷേധാത്മക നിലപാടുമാണ് തങ്ങളുടെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
idukki ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ട 1000-ൽ പരം കുടുംബങ്ങൾക്ക് പട്ടയത്തോടുകൂടി നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് ജനങ്ങളെ പുനരധിവസിപ്പിച്ചിട്ടുള്ള പ്രദേശമാണ് കാഞ്ചിയാർ പഞ്ചായത്തിലെ കോവിൽമല. കുടിയേറ്റക്കാർ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിലും കുറച്ച് കുടുംബക്കാർക്ക് മാത്രം അടുത്ത കാലത്ത് സർക്കാർ പട്ടയം കൊടുത്തിട്ടുള്ളതുമാണ്. എന്നാൽ 850-ൽ പരം ജനറലായ കുടുംബങ്ങളും 266 ആദിവാസി കുടുംബങ്ങളും ഇടകലർന്ന് താമസിക്കുന്ന പ്രദേശം ലാൻഡ് രജിസ്ട്രി തേക്ക് പ്ലാന്റേഷൻ എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇതുവരെ പട്ടയ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിലെ പല ജില്ലകളിലായി ആദിവാസി ഭൂമി പ്രശ്നം കാലങ്ങളായി നിലനിൽക്കുന്നതിനാൽ അവകാശം നിഷേധിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി 2017-18 കാലഘട്ടങ്ങളിൽ സർക്കാർ ഉത്തരവിറക്കുകയും ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കോവിൽമലയിൽ 1, 2, 16 വാർഡുകളായി ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടുത്തി 19 വീടുകൾ അനുവദിക്കുകയും ഒന്നാം ഗഡുവായ 40,000 രൂപ ഉപഭോക്താക്കൾ കൈപ്പറ്റുകയും നിലവിലുള്ള മൺകുടിലുകൾ പൊളിച്ചുമാറ്റി തറകെട്ടുകയും ചെയ്തതാണ്. എന്നാൽ കോവിൽമല രാജാവ് ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഈ വീടുകളുടെ തുടർ നിർമ്മാണ പ്രവർത്തനത്തിലുള്ള NOC നൽകാതിരിക്കുകയുമാണ്. ഇതോടെ 19ഓളം കുടുംബങ്ങൾ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി താൽക്കാലികമായി നിർമ്മിച്ച കൂരയ്ക്കുള്ളിലാണ് കഴിയുന്നത്. വനം വകുപ്പിന്റെയും കോവിൽമല രാജാവിന്റെയും ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി, കർഷക അതിജീവന സംരക്ഷണ സമിതി എന്നിവയുടെ പിന്തുണയോടെ കാഞ്ചിയാർ കോവിൽമലയിലെ യുവജന സംരക്ഷണ സമിതി അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ ജനകീയ ധർണ ഇന്ന് സംഘടിപ്പിച്ചത്.
ആദിവാസി രാജാവ് എന്ന് അവകാശപ്പെടുന്ന ജനാധിപത്യത്തെ നാമധേയം ചെയ്യാൻ പറ്റില്ലാത്ത ഒരു പേരുപയോഗിച്ച് ഇയാൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഈ വീടുകളെല്ലാം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി. അതുകൊണ്ടിപ്പം അത് പണി മരവിച്ച് കിടക്കുക. അതുപോലെ തന്നെ ആദിവാസി സെറ്റിൽമെൻറ്റ് ആണെന്ന് അവകാശപ്പെടുകയും ഞങ്ങൾ വില്ലേജുകളിലും പഞ്ചായത്തുകളിലും വിവരാവകാശം വെച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ മറുപടി അത് ആദിവാസി മേഖലയായി വിജ്ഞാപനം ചെയ്തിട്ടില്ല എന്നും 850 ജനറലായ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട്. 266 ആദിവാസി കുടുംബങ്ങൾ ഇടകലർന്നാണ് അവിടെ താമസിക്കുന്നത്.
കാഞ്ചിയാർ പള്ളിക്കവലയിൽ നിന്നും യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും മുതിർന്നവരുടെയും അകമ്പടിയോടെ പ്രകടനമായാണ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് എത്തിയത്. തുടർന്ന് ഓഫീസ് പടിക്കൽ കുത്തിയിരുന്ന് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വനം വകുപ്പിന്റെ ഈ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. കോവിൽമല രാജാവിനെതിരെയും വലിയ പ്രതിഷേധം ഉയർന്നു.
നിങ്ങൾക്കെന്താ തെളിവുണ്ടോ? നിങ്ങൾക്കെന്താ തെളിവുണ്ടോ? ഞങ്ങളുടെ നാട് കാടാണെന്ന്, നിങ്ങൾക്കെന്താ തെളിവുണ്ടോ? നിങ്ങളുടെ നിയമം കാട്ടിൽ മതി. ഞങ്ങളുടെ നാട്ടിൽ വേണ്ടേ വേണ്ട. ഇനിയും മിക്കളിയായെന്നാൽ.
ഈ വിഷയത്തിൽ ഒരു അനുകൂല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. പ്രതിഷേധ സമരം ലൈജു ബിജു ഉദ്ഘാടനം ചെയ്തു. കർഷക അതിജീവന സംരക്ഷണ സമിതി രക്ഷാധികാരി പി സി വിജയൻ, മലയോര ജനകീയ അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് തങ്കച്ചൻ പറപ്പള്ളി, മോബിൻ ജോണി, സോണിയ, ലൈലാമ, സന്തോഷ് പാറയോലിക്കൽ, ബാബു പദപ്പറമ്പിൽ, ബേബി പുതിയാത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.